ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥയായാലോ? കഥയുടെ പേരാണ് ചെമ്പനും പൊന്നുവും. ചെമ്പൻ തവിട്ട് നിറമുള്ള കുസൃതിയായ ഒരു ആൺമാനായിരുന്നു. മലനിരകളിലൂടെയും കാടുകളിലൂടെയും അലഞ്ഞു നടന്ന പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുകയായിരുന്നു ചെമ്പൻ്റെ പ്രധാന വിനോദം. ഒരിക്കൽ അവൻ ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സുന്ദരിയായ ഒരു പെൺമാൻ അവൻ്റെ കണ്ണിൽപ്പെട്ടു. വലിയ തിളക്കമാർന്ന കണ്ണുകളും സ്വർണവർണ്ണമുള്ള രോമങ്ങളും വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയുള്ള വാലുമുള്ള ആ സുന്ദരിയുടെ പേര് പൊന്നു എന്നായിരുന്നു. പൊന്നുവിനെ കണ്ട നിമിഷത്തിൽ തന്നെ ചെമ്പന് അവളോട് ഒരു ഇഷ്ടം തോന്നി. പൊന്നു പോകുന്നിടത്തെല്ലാം പിന്നാലെ ചെന്ന് ചെമ്പൻ അവളുടെ അഴകിനെ വാനോളം പ്രശംസിച്ചു. ചെമ്പൻ്റെ സുഹൃത്തുക്കൾ രഹസ്യമായി ഇവനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരു രാത്രി ചെമ്പൻ പതിയിരുന്ന അപകടങ്ങളെപ്പറ്റിയുള്ള കൂട്ടുകാരുടെ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ പൊന്നുവിനെ പിന്തുടർന്ന് ഗ്രാമത്തിലേക്ക് യാത്രയായി. അല്പദൂരം നടന്നപ്പോൾ ഒരു വലിയ പാറയുടെ പിന്നിലായി ഒരാൾ മറഞ്ഞിരിക്കുന്നതായി പൊന്നുവിന് മനസ്സിലായി. അപകടം മണത്ത പൊന്നു ചെമ്പനെ മുൻപിൽ നടത്തി. പൊടുന്നനെ ചെമ്പൻ അയാളുടെ കെണിയിലകപ്പെടുകയും വേടൻ ചെമ്പനെ കൊല്ലുകയും ചെയ്തു. വിവരമറിഞ്ഞ ചെമ്പൻ്റെ സുഹൃത്തുക്കൾ അവിടെ പാഞ്ഞെത്തി. അവർ പൊന്നുവാണ് ചെമ്പൻ്റെ മരണത്തിനുത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തി. പക്ഷേ അവരുടെ കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിമാനായ സുഹൃത്ത് പറഞ്ഞു, ചെമ്പനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പൊന്നുവിനോടുള്ള അവൻ്റെ ആസക്തിയാണ്. ആസക്തി തുടക്കത്തിൽ സന്തോഷം നൽകുന്നതായി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമെങ്കിലും അവസാനം അത് നമ്മെ നാശത്തിൽ കൊണ്ടെത്തിക്കും. അപ്പോൾ ചെമ്പൻ്റെയും പൊന്നുവിൻ്റെയും കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി പുതിയൊരു കഥയുമായി വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.